ഇഹ്റാമിലൂടെ ഒന്ന് വന്ന് നിൽക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹജ്ജിന്റെ ഇഹ്റാമിലായി ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ഈ അനുഗ്രഹീതമായ മണ്ണ്, ഈ അനുഗ്രഹീതമായ മണ്ണ് പവിത്രമാണ് പ്രിയപ്പെട്ടവരെ. ഈ പവിത്രമായ മണ്ണിൽ ഹാജിമാർ ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാർക്ക് രാപ്പാർക്കാനുള്ള ടെന്റുകളുടെ കൂമ്പാരമാണ് നമുക്കിനി കാണാനുള്ളത്. നോക്കൂ, നിങ്ങളുടെ വലതുവശത്തേക്ക് നോക്കൂ. ഒരൽപ്പം ബേക്കോട്ട് നീങ്ങി വലതുവശത്തോട് ചേർന്ന് ബേക്കോട്ടായി നോക്കുമ്പോ ആയിരക്കണക്കിന് ടെന്റുകളുടെ കൂമ്പാരമാ കാണുന്നത്. ഹാജിമാർ താമസിക്കും. അങ്ങനെ ബേക്കോട്ട് നോക്കൂ, മുസ്ദലിഫയുടെ ഭാഗത്തേക്ക് പുറകിലേക്കായി നോക്കൂ. നിങ്ങൾ വലതുവശം ചേർന്നിട്ട് ഹാജിമാർ താമസിക്കുന്ന, ഹാജിമാർക്ക് താമസിക്കേണ്ട മിനായിയുടെ ആയിരക്കണക്കിന് ടെന്റുകൾ. അതായത് വലതുവശവും ഇടതുവശവും ചേർന്ന് കാണാം. അങ്ങകലെ മുസ്ദലിഫ, അങ്ങകലെ മുസ്ദലിഫയുടെ മണ്ണ്, അനുഗ്രഹീതമായ മണ്ണ്. ഇവിടേക്ക് ഇഹ്റാമിലായി വന്ന് നിൽക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഇനി മസ്ജിദുൽ ഖൈഫ് എന്ന പള്ളി അങ്ങ് നോക്കൂ പുറകിലേക്ക്. അങ്ങകലെ മുസ്ദലിഫ മുതൽ മിനാ പരന്നു കിടക്കുന്ന അനുഗ്രഹീതമായ കാഴ്ച. അൽഹംദുലില്ലാ. ഈ മണ്ണിലൊന്ന് വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, അതിനുള്ള സമ്പാദ്യം വഴിയൊരുക്കി തരണേ അല്ലാ. ഇനി കാണൂ നേരെ താഴെ മസ്ജിദുൽ ഖൈഫ്, മസ്ജിദുൽ ഖൈഫ്. നൂറുകണക്കിന് അമ്പിയാക്കളുടെ മക്ബറ കൊണ്ട് ധന്യമായ അനുഗ്രഹീതമായ ഒരു പള്ളി, മിനായുടെ താഴ്വരയിലുള്ള പള്ളി. ഈ പള്ളിയിൽ ഹാജിമാർ വന്ന് ഇഅ്തികാഫിരുന്നും ദിക്റിലും ദുആ ചെയ്തും അനുഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന മസ്ജിദുൽ ഖൈഫ് എന്ന പള്ളി. ഇതാ മസ്ജിദുൽ ഖൈഫ്. അതെവിടെ? മസ്ജിദുൽ ഖൈഫ് എന്ന പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളി നൂറുകണക്കിന് നബിമാരുടെ മക്ബറയുണ്ടെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. ആ അനുഗ്രഹീതമായ പള്ളിയുടെ ചുറ്റും ഹാജിമാർ ഈ പള്ളി കേട്ടിക്കാവിരിക്കാൻ തിരക്കൂടുന്നത് കാണാം. അങ്ങനെ നോക്കൂ പ്രിയപ്പെട്ടവരെ, ബാക്കിലോട്ടൊന്ന് നോക്കൂ. മുസ്ദലിഫയുടെ ഭാഗത്തേക്ക് ടെന്റുകളുടെ കൂമ്പാരമാണ്. മിനായിൽ 38 ലക്ഷം വരുന്ന ഹാജിമാർക്ക്, അതിലപ്പുറം വരുന്ന ഹാജിമാർക്ക് അപകടം കൂടാതെ താമസിക്കാൻ പടച്ചവനെ ഈ പവിത്രമായ മണ്ണിൽ ഇഹ്റാമിലോടുകൂടെ വന്നപ്പോ ഞങ്ങളുടെ ഖുദ്സിലെ ദായിയടക്കം പതിനായിരങ്ങളായ മുഅ്മിനീങ്ങൾ അപകടത്തിൽ തിക്കും തിരക്കിലും പെട്ട് മിനായിയുടെ ജംറയുടെ പെരുന്നാളിന്റെ അന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. തന്റെ ഉമ്മയെ രക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ തന്റെ ഉമ്മയുടെ ആത്മാവ് നഷ്ടപ്പെടുന്നത് കണ്ടപ്പോ ഉമ്മയെ രക്ഷിക്കാൻ ഒരുങ്ങിയപ്പോ കൂടെ മരിക്കേണ്ടി വന്ന സുൽഫിക്കർ നഈമി എന്ന ഉസ്താദ്, അള്ളാഹുവേ അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, അവരുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ, അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ, അവരെയും ഞങ്ങൾക്കെല്ലാം ഈ പവിത്രമായ മണ്ണിൽ ഇഹ്റാമിലൂടെ വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, മിനായുടെ ഭൂമി അങ്ങകലെ മുസ്ദലിഫ മുതൽ മസ്ജിദുൽ ഖൈഫ് വരെയുള്ള അനുഗ്രഹീതമായ കാഴ്ച. ഇനി അതാ നേരെ മുന്നോട്ട് നോക്കൂ, ജംറകളാണ് കാണുന്നത്. നേരെ മുന്നിൽ ആ ഹെലിപ്പാടോടുകൂടെ കാണുന്ന ഭാഗം നമ്മുടെ പരിശുദ്ധമായ ജംറത്തുൽ ഊലയാണ് ആദ്യം കിട്ടുക. ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ തുടങ്ങിയ മൂന്ന് ജംറകളാണ്. ബലി പെരുന്നാളിനന്ന് നിങ്ങളുടെ വലതുവശം ചേർന്ന് മുന്നോട്ട് നോക്കൂ. ആ ടെന്റ് കെട്ടിക്കാണുന്നത്, മേൽഭാഗത്ത് ടെന്റ് കെട്ടിക്കാണുന്നത്, ഉയരഭാഗത്തെ ആ ഹെലിപ്പാഡിനോട് ചേർന്ന് കാണുന്നത് അത് ജംറത്തുൽ ഊലയ, പിന്നെ ജംറത്തുൽ വുസ്ത, പിന്നെ ജംറത്തുൽ അഖബ. ഈ ജംറകളിലാണ് എറിയേണ്ടത്. പെരുന്നാളിനന്ന് ജംറത്തുൽ അഖബയിൽ മാത്രം. രണ്ടാം പെരുന്നാളിന്റെ അന്ന് ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ തുടങ്ങിയവയിൽ എറിയുക. അങ്ങനെ മൂന്നാം പെരുന്നാളിനും വീണ്ടും എറിയുക. നഫറവരായി പിന്നെ ഇവിടെ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ വിരാമം കുറിച്ചു പോവുക. അനുഗ്രഹീതമായ ഈ കാഴ്ച ഒന്ന് ബേക്കോട്ട് നോക്കുവിൻ പ്രിയപ്പെട്ട മിനായുടെ അനുഗ്രഹീതമായ ടെന്റുടെ വളരെ സുന്ദരമായ കാഴ്ച. ഇൻഷാ അല്ലാഹ് ഈ പവിത്രമായ മണ്ണിൽ നമുക്കൊന്ന് വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ യാത്ര ഇവിടെ സമാപിക്കുന്നു. ഖൈമ പൂർണ്ണമായും കാണാൻ കഴിയില്ല ഇൻഷാ അല്ലാഹ്. ഹാപ്പി.